ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Tech യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Dell Tech ഇന്ന് വന്നിരിക്കുന്നത് കോഴിക്കോട് ജില്ലയിലെ ചാലിക്കര ഭാഗത്ത് നല്ലൊരു പ്രോപ്പർട്ടി, അതും ഓണർ നേരിട്ട് നൽകുന്ന നല്ലൊരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങളുമായിട്ടാണ്. പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് പോകാം. അതിനു മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമുക്ക് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസ് നോക്കാം. കോഴിക്കോട് ജില്ലയിൽ പേരാമ്പ്ര ചാലിക്കര പുലിയോട്ടുമുക്ക് ഭാഗത്തായിട്ടാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. വാളൂർ കോവിലകം ക്ഷേത്രം, അങ്കനവാടി റോഡ്, കുഴിമ്പാട്ടിൽ എന്ന എക്സാക്റ്റ് സ്ഥലമാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. 11 സെൻറ്റ് സ്ഥലമാണ് ഓണർ നേരിട്ട് സെയിൽ ചെയ്യാൻ താല്പര്യപ്പെടുന്നത്.
ഈ പ്രോപ്പർട്ടിയിലേക്ക് മുള്ളിയങ്ങൽ കായണ്ണ കനാൽ റോഡ് വഴിയും എത്തിച്ചേരാൻ സാധിക്കുന്നതാണ്.
ഈ സ്ഥലം സെയിൽ ചെയ്യുന്നതിന് ഓണർ പ്രതീക്ഷിക്കുന്ന വില സെന്റിന് 1.25 എന്ന നിരക്കിലാണ്.
ഈ പ്രോപ്പർട്ടിക്ക് സമീപം ഒരു ഹെൽത്ത് സെന്റർ കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഈ പ്രോപ്പർട്ടി കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര ചാലിക്കര പുലിയോട്ടുമുക്ക് വാളൂർ കോവിലകം ക്ഷേത്രത്തിനടുത്തായിട്ട് അംഗനവാടി റോഡ് സമീപം കുഴിമ്പാട്ടിൽ വന്നിരിക്കുന്ന ഈ 11 സെൻറ്റ് സ്ഥലം നിങ്ങൾക്ക് കാണുവാനും വാങ്ങുവാനും താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കൂടുതൽ വിവരങ്ങൾ അറിയാനും താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കൊടുത്തിരിക്കുന്ന ഓണറുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് ചെയ്ത് ഓണറുമായി പ്രോപ്പർട്ടിയുടെ കാര്യങ്ങൾ നേരിട്ട് തന്നെ സംസാരിച്ച് അറിയാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കൊടുക്കാനുണ്ടെങ്കിൽ അത് നമ്മുടെ ചാനൽ പരസ്യം ചെയ്തുകൊണ്ട് സെയിൽ ചെയ്യാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ താഴെ കൊടുത്തിരിക്കുന്ന Dell Tech ഓഫീസിന്റെ കോൺടാക്ട് നമ്പർ നിങ്ങൾക്ക് വിളിക്കാൻ, കൂടുതൽ വിവരങ്ങൾ അറിയാം. ഇതുപോലെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള മറ്റൊരു പ്രോപ്പർട്ടി ഡീറ്റെയിൽസുമായി നമ്മൾ വീണ്ടും വരും. അതുവരെ എല്ലാവർക്കും thanks for watching.